അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഓരോ മാസവും ഒരു പ്രത്യേക ദിവസം ഒരു സ്ത്രീയുടെ ശരീരം ഗർഭധാരണത്തിനായി പ്രത്യേകം തയ്യാറാകുന്നു എന്നും ആ ദിവസമോ അതിനോടടുപ്പിച്ച ദിവസങ്ങളിലോ ബന്ധപ്പെട്ടാലാണ് ഗർഭധാരണം നടക്കുക എന്നതും നമുക്കൊക്കെ അറിയാം. തോന്നുന്ന ഏതെങ്കിലും ഒരു ദിവസം ദമ്പതികൾ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഗർഭധാരണം നടന്നുകൊള്ളണം എന്നില്ല. അതിനൊരു പ്രത്യേക ദിവസമുണ്ട്. അത് ഓരോ സ്ത്രീയുടെയും ആർത്തവ ചക്രത്തിലെ ഒരു പ്രത്യേക ദിവസമാണ്. ഈ ദിവസത്തിലോ അല്ലെങ്കിൽ ഈ ദിവസത്തോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിലോ ഉള്ള ലൈംഗിക ബന്ധമാണ് ഗർഭധാരണത്തിലേക്ക് നയിക്കുന്നത്. ഈ ഒരു ദിവസത്തെയാണ് നമ്മൾ ഓവുലേഷൻ ദിവസം എന്ന് പറയുന്നത്. അണ്ഡവിസർജനം, അണ്ഡം പൊട്ടുക എന്നൊക്കെ പറയുന്നതും ഇതിനെ തന്നെയാണ്. ഈ ഓവുലേഷൻ ദിവസത്തിൽ സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്നും ഒരണ്ഡം, ഒരു എഗ്ഗ് പുറത്തു വരുന്നു അഥവാ റിലീസാകുന്നു. സ്ത്രീയുടെ അണ്ഡാശയം അഥവാ ഓവറികളിൽ നിന്നും പുറത്തു വരുന്ന ഈ അണ്ഡത്തിന്റെ ആയുസ് 24 മണിക്കൂർ മാത്രമാണ്. അപ്പോൾ ഈ 24 മണിക്കൂറാണ്, അതായത് അണ്ഡം പൊട്ടുന്ന ഈ ഒരു ദിവസം മാത്രമാണ് ഒരു മാസത്തിൽ സ്ത്രീ ശരീരത്തിൽ ഗർഭധാരണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ദിവസം എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ 24 മണിക്കൂറിനകത്തായി പുരുഷ ബീജങ്ങൾ അണ്ഡവുമായി സന്ധിച്ചാൽ ബീജസങ്കലനം നടക്കുകയും ഗർഭധാരണം നടക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോഴും അധിക സ്ത്രീകൾക്കും ഈ ഒരു ദിവസം, അതായത് ഓവുലേഷൻ ദിവസം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആവർത്തിച്ചു വരുന്നത് ഓവുലേഷൻ ദിവസത്തെക്കുറിച്ച് നിങ്ങളിൽ പലർക്കും ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ ഓവുലേഷൻ നടക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്തരം ഒരു അവസ്ഥ നിങ്ങളിൽ ഉണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിക്കുക. അതിലൊന്നാമത്തേത്, നിങ്ങളുടെ ആർത്തവം കൃത്യമായി വരുന്നുണ്ടോ? സാധാരണ നോർമലായ ഒരു ആർത്തവമാണോ നിങ്ങൾക്കുള്ളത്? അതായത് 28 ദിവസം കൂടുമ്പോൾ ആർത്തവം ഉണ്ടാകുന്നു. ഇനി അങ്ങനെ അല്ലെങ്കിൽ 30, 31, 32, 33 അങ്ങനെ മുതൽ 35 ദിവസങ്ങൾ കൂടുമ്പോഴാണോ നിങ്ങൾക്ക് ആർത്തവം? ഇനി അതല്ല, 28-ൽ താഴെയായി 27, 26, 25 ദിവസം കൂടുമ്പോഴെങ്കിലും ആർത്തവം ഉണ്ടാകുന്നുണ്ടോ? ഇങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ആർത്തവം നമുക്ക് നോർമലായി പരിഗണിക്കാം. എല്ലാവരിലും 28 ദിവസം തന്നെ ഉണ്ടാവണമെന്നില്ല. 28 അല്ലെങ്കിൽ പിന്നെ മൊത്തം തകരാറാണ് എന്ന് കരുതേണ്ടതില്ല. ചിലർക്ക് 32 ദിവസം കൂടുമ്പോൾ ആർത്തവമുണ്ടായാൽ അതും നോർമലാണ്. ഇനി 26 ദിവസം കൂടുമ്പോഴാണെങ്കിൽ അതും കുഴപ്പമില്ല. എന്നാൽ ഇങ്ങനെയല്ല, 35-ന് മുകളിൽ ദിവസം കൂടുമ്പോഴാണ് ആർത്തവമുണ്ടാകുന്നത്, അല്ലെങ്കിൽ 40 ദിവസം കൂടുമ്പോഴാണ്, അതല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞാണ് ആർത്തവമുണ്ടാകുന്നത്, അതുപോലെ 25 ദിവസത്തിൽ കുറവായിട്ടാണ് ആർത്തവമുണ്ടാകുന്നത്, 24, 23 ഇങ്ങനെയൊക്കെയാണോ ആർത്തവം വരുന്നത്?
ചിലർക്ക് മാസത്തിൽ 2 തവണ ആർത്തവം ഉണ്ടാകാറുണ്ട്. 15 ദിവസം കൂടുമ്പോൾ ആർത്തവമുണ്ടാകുന്നവരുണ്ട്. ഇതൊന്നും ശരിയായ ആർത്തവ ചക്രമല്ല, നിങ്ങൾ ശരിയാക്കിയെടുക്കേണ്ടതുമാണ്. ഇനി 35 ദിവസത്തിൽ കൂടുതലാണോ ആർത്തവം വരുന്നത്? 40 ദിവസം, 2 മാസം, 3 മാസമൊക്കെ കൂടുമ്പോഴാണോ ആർത്തവം ഉണ്ടാകുന്നത് എങ്കിൽ നിങ്ങളിലെ ഗർഭധാരണ സാധ്യത കുറയുന്നു. കുറച്ചു മാത്രം പീരീഡ് ആവുന്നതും കുറച്ച് ദിവസങ്ങൾ കൂടുമ്പോൾ മാത്രമായി ആർത്തവമുണ്ടാകുന്നത്, കൂടുതൽ ദിവസങ്ങൾ കഴിഞ്ഞ ആർത്തവം ഉണ്ടാകുന്നതും, ഒരു പ്രാവശ്യം 25 അടുത്ത തവണ 32 ഇങ്ങനെയൊക്കെയായി ആർത്തവം വരുന്നതിന് ഒരു കൃത്യതയുമില്ലാതെയാണോ എങ്കിൽ അതൊക്കെ ഗർഭധാരണത്തെ ബാധിക്കുന്നു. അതിന് കാരണം നിങ്ങളിലുണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസ്, PCOD, അമിതവണ്ണം പോലെയുള്ള പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ അകറ്റി വേണം നിങ്ങൾ ഗർഭധാരണത്തിന് ശ്രമിക്കാൻ. അതിനുവേണ്ടിയുള്ള ടിപ്സുകളും ഡയറ്റും ഹോം റെമഡികളുമൊക്കെ Abu Rifa's യൂട്യൂബ് ചാനലിലും Khairu Jasmi യൂട്യൂബ് ചാനലിലും PCODക്കാർക്ക് വേണ്ടി മാത്രമായുള്ള my PCOS kitchen എന്ന ചാനലിലുമെല്ലാമുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്താൽ ഈ പ്രശ്നങ്ങളെയൊക്കെ അകറ്റി ഓവുലേഷൻ ശരിയാക്കിയാൽ ഗർഭധാരണവും വേഗത്തിൽ നടക്കും. പക്ഷെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലല്ല പലരും ശ്രദ്ധിക്കുന്നത്. എളുപ്പം ഗർഭിണിയാകുന്നതിന് വേറെ വഴിയുണ്ടോ എന്നാണ് നോക്കുന്നത്. അങ്ങനെ എളുപ്പ വഴി നോക്കിയാണ് പലരും 8ഉം 10ഉം കൊല്ലമൊക്കെ ആയത് എന്ന് ഓർക്കുകയില്ല. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആർത്തവ സൈക്കിളിൻ്റെ മധ്യത്തിലായി, അതായത് നിങ്ങൾക്ക് ആർത്തവം തുടങ്ങി ഏകദേശം ഒരു 12-15 ദിവസങ്ങൾക്കിടയിലായി, അല്ലെങ്കിൽ അടുത്ത ആർത്തവം വരാനുള്ള ദിവസത്തിൻ്റെ ഒരു 10-14 ദിവസങ്ങൾക്ക് മുന്നേ നിങ്ങളുടെ യോനിയിൽ നിന്നും വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകുന്നുണ്ടോ? അതിന് കോഴിമുട്ടയുടെ വെള്ള പോലെ അല്ലെങ്കിൽ ഒരു വെണ്ടക്ക മുറിച്ചാലുണ്ടാകുന്ന പശ പോലെയുള്ള സ്വഭാവമുണ്ടോ? ഇങ്ങനെ ഒരു ഡിസ്ചാർജ് നിങ്ങളെ ആർത്തവ ചക്രത്തിൻ്റെ മധ്യത്തോടടുപ്പിച്ചുണ്ടാകുന്നുണ്ടോ? ഉണ്ട് എന്നാണ് എങ്കിൽ നിങ്ങളുടെ ശരീരം ഗർഭധാരണത്തിന് തയ്യാറാണ്. ഇത് കൃത്യമായി വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആവേണ്ടതില്ല. നിങ്ങൾ ഗർഭധാരണത്തിന് പെർഫെക്റ്റ് ഓക്കെ ആണ് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു ഡിസ്ചാർജ് നിങ്ങളിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളിൽ ഓവുലേഷൻ നടക്കുന്നില്ല. അത് ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാകാം, അല്ലെങ്കിൽ PCOD കൊണ്ടാകാം. ഹോർമോൺ പ്രശ്നങ്ങളെ കൊണ്ട് അണ്ഡങ്ങൾ വളർച്ച കിട്ടാതെ കുമിളകളായി അണ്ഡാശയത്തിൽ തന്നെ കൂടിക്കിടക്കുന്നതാണല്ലോ PCOD. അതുപോലെ ഓവറിയിൽ അണ്ഡങ്ങളില്ലാത്ത ലോ AMH പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാകാം. എന്തുകൊണ്ടെല്ലാം കാരണങ്ങൾ കൊണ്ട് ഓവുലേഷൻ നടക്കുകയില്ല എന്നും അതൊക്കെ പരിഹരിക്കാനുള്ള വഴികളും Abu Rifa's യൂട്യൂബ് ചാനലിലെ മുൻ വീഡിയോകൾ നോക്കി നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ എളുപ്പം ഗർഭിണിയാവാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരിക്കരുത്. അത് നിങ്ങൾക്ക് കൂടുതൽ കാലതാമസം വരുത്തുകയാണ് ചെയ്യുക എന്നത് മറന്നു പോകരുത്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ആർത്തവ ചക്രത്തിൻ്റെ മധ്യത്തിലുണ്ടാകുന്ന ഓവുലേഷൻ ഡിസ്ചാർജിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഡിസ്ചാർജ് ഉണ്ടാകുന്ന ആ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നിങ്ങളിൽ ലൈംഗിക താല്പര്യം കൂടുതലായി ഉണ്ടോ? നിങ്ങളുടെ പങ്കാളിയുമായി കൂടുതൽ സെക്സ് താല്പര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉത്തരം അതെ എന്നാണ് എങ്കിൽ നിങ്ങൾ ഓക്കെയാണ്. നിങ്ങളുടെ ഹോർമോൺ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഗർഭധാരണത്തിന് നിങ്ങളുടെ ശരീരം റെഡിയാണ്. എന്നാൽ നിങ്ങളുടെ ഉത്തരം അല്ല എന്നാണോ എങ്കിൽ നിങ്ങളിൽ ഹോർമോൺ പ്രശ്നങ്ങളുണ്ട്.
അതോടൊപ്പം ഒന്നുകിൽ അണ്ഡം റിലീസാവുന്നില്ല, അല്ലെങ്കിൽ അണ്ഡ വളർച്ചയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഓവുലേഷൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുന്നേ അണ്ഡം റിലീസിങ്ങിന് സഹായിക്കുന്ന LH hormone മികച്ച നിലവാരത്തിലുണ്ടെങ്കിൽ സ്ത്രീയിൽ ലൈംഗിക താല്പര്യം കൂടുതലായിരിക്കും. ഓവുലേഷൻ അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ സെക്സ് താല്പര്യമുണ്ട് എങ്കിൽ അത് അണ്ഡം പൊട്ടുന്നതിൻ്റെ നല്ല സൂചനയാണ്. നിങ്ങളുടെ ശരീരം ഗർഭധാരണത്തിന് റെഡിയാണ് എന്നത് സൂചിപ്പിക്കുന്നു. അതല്ല സെക്സ് താല്പര്യം കുറവാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളിലെ ഹോർമോൺ പ്രവർത്തനം ശരിയായ രീതിയിലല്ല. അത് അണ്ഡവളർച്ചയില്ല, അല്ലെങ്കിൽ ക്വാളിറ്റി കുറവ്, PCOD പോലെയുള്ള പ്രശ്നങ്ങളുടെ സാന്നിധ്യം, തൈറോയിഡ്, പ്രൊലാക്റ്റിൻ ഹോർമോൺ സാന്നിധ്യം, ഇതൊക്കെ സെക്സ് താല്പര്യം കുറക്കുന്നു, ഗർഭധാരണ സാധ്യത കുറക്കുന്നു. ഈ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം പറഞ്ഞുകൊണ്ട് ഈ ചാനലിൽ തന്നെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആദ്യം പ്രശ്നം പരിഹരിക്കുക, ശേഷം ഗർഭധാരണത്തിന് ശ്രമിക്കുക. പ്രശ്നം പരിഹരിക്കാതെയാണോ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ വർഷങ്ങൾ ഇനിയും മുന്നോട്ട് പോകും, ഗർഭധാരണം നടക്കുന്നത് വൈകും. അടുത്തതായി മറ്റൊരു ലക്ഷണം ഓവുലേഷൻ സമയം, അതായത് നിങ്ങളുടെ ആർത്തവ ചക്രത്തിലെ മധ്യത്തോട് അനുബന്ധിച്ച് ആർത്തവം തുടങ്ങി 12ഓ 13ഓ ദിവസങ്ങളിൽ നിങ്ങളുടെ ബ്രസ്റ്റുകൾ, സ്തനങ്ങൾ മൃദുവായി തോന്നുന്നുണ്ടോ? മാറിടം കട്ടി കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ടോ? അതുപോലെ വയറിന് താഴെ നാഭിയുടെ ഇടതുഭാഗത്തോ വലതുഭാഗത്തോ ചെറുതായി വേദന പോലെ ഉണ്ടാവുക, ഇതൊക്കെ നിങ്ങളിൽ അണ്ഡം പൊട്ടുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നുമില്ല എങ്കിൽ നിങ്ങളിലെ ഗർഭധാരണം വൈകുന്നതിന് ഇതൊക്കെ കാരണമാകും. ഇതൊക്കെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പലപ്പോഴായി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം നിങ്ങൾ ഗർഭധാരണത്തിനായി ശ്രമിക്കുക. അതിനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ല എങ്കിൽ നിങ്ങളുടെ ഗർഭധാരണം വൈകിക്കൊണ്ടേയിരിക്കും എന്ന് മറക്കാതിരിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.